ആണായി പിറന്നോനെ ദൈവം പാതി സാത്താനെ താനേ വിറക്കുന്നേ മഞ്ഞിൽ കണ്ടോനെ. സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഒരു അടിപൊളി വ്ളോഗ് പോസ്റ്റ് ചെയ്തു. അതിൽ ഒരുപാട് ചിരിക്കാനുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വരുമ്പം ഇവിടെ ചിരിക്കാൻ ഇത്ര അധികം അവസരം തരുന്നൊരു നാടാണ് കസക്കിസ്ഥാൻ എന്നുള്ളത് എൻ്റെ വൈൽഡസ്റ്റ് ഡ്രീംസിൽ പോലും ഇല്ലായിരുന്നു. എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് ചിരിക്കാൻ നമുക്ക് മുന്നിലേക്ക് കണ്ടന്റ് ഇട്ട് തരുന്ന നാടാണ് കസക്കിസ്ഥാൻ എന്ന് എനിക്ക് കുഞ്ഞാലെ കാണിച്ചത്. ഞാൻ ഇങ്ങോട്ട് വരൂ. തോമസ് കെൽബി നമ്മളെ കൂടെ കൂടിയിട്ടുണ്ട്. ഷെൽബി അല്ലട്ടാ, അപ്പോൾ കെൽബി പകുതിയുള്ളൂ. അപ്പം നിഹാൽ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ നമ്മളെ ദിവസം?
നല്ല സീനാ മുത്തേ, ഒരു രക്ഷയില്ല.
ഫസ്റ്റ് ഡേ സീനായി. കാരണം എല്ലായിടത്തും ശരിക്കും ഞാൻ ടൂർ പോയാലും അസറൂനൊക്കെ അറിയാം, ഫസ്റ്റ് ഡേ നമ്മൾ ടൂർ പോയാലും ഞാൻ ഇരുന്നാണ് കിടന്നുറങ്ങും, അല്ല കിടന്നിട്ട് കിടന്നുറങ്ങും. ഫുൾ ഉറങ്ങിയിട്ട് 2 ദിവസം ഉറങ്ങിയിട്ടാണ് ഞാൻ പിന്നെ ആ സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയത്. ഇന്നലെ നമ്മൾ ഇവിടുത്തെ ഒരു സ്ഥലത്തിൻ്റെ എനർജിയും വൈബൊക്കെ കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഇന്നലെ ഒരു 2 മണിക്കൂർ വന്ന് ഉറങ്ങി. ഓ മാർക്കോ, ഷാനു കറക്റ്റ് മാർക്കോട്ടോ. ഷാനു മാർക്കോത്തെ സിറസ്. മാർക്കോ കണ്ടില്ല, മാർക്കോലെ സിറസിന്റെ റോളാണ് കേട്ടോ ഷാനുവിന്. മാർക്കോലെ ജഗദീഷാണ് ഷാനു. അപ്പം ഞങ്ങൾ ഇന്നലെ സ്ഥലങ്ങളൊക്കെ കറങ്ങി സിറ്റിയിലൊക്കെ പോയി, നമ്മൾ സിറ്റിയിൽ പാട്ടൊക്കെ പാടി അടിപൊളി വ്ളോഗ്. നമ്മൾ മുമ്പത്തെ വ്ളോഗ് കണ്ടങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, അതെല്ലാവരും പോയി കണ്ടോക്കുക. അത്രയും തണുപ്പത്ത് ശരിക്കും ഓൻ പാടിയപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. കാരണം എങ്ങനെ ഈ ചെങ്ങായി, കാരണം വയനാട് പോയപ്പോൾ എനിക്ക് തണുപ്പത്ത് പാടാൻ പറ്റില്ല. പക്ഷെ ഇന്നലെ എന്തോ ഒരു എനർജി കയറിയിട്ട് ഇന്നലെ ആ ചെങ്ങാൻ്റെ ഒപ്പം ഗിറ്റാറിൽ തുമ്ഹിയൊക്കെ നമുക്ക് പാടാൻ പറ്റി. അപ്പം ഇന്ന് നമ്മളൊരു ചലഞ്ച് ഏറ്റെടുക്കാൻ പോവുകയാണ്. എല്ലാവരും പറഞ്ഞിരുന്നു നമ്മൾ തണുപ്പത്ത് പോയാൽ റൂമിൽ നിന്ന് ഇറങ്ങൂല, റൂമിൽ നിന്ന് പുറത്തിറങ്ങൂല, പുറത്തിറങ്ങാത്ത ആൾക്കാരാണ് ഞങ്ങൾ. അപ്പം തനതായ പ്രാദേശിക ഇന്ത്യൻ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് മുണ്ടും കൈലിയും, കൈലി ഗുഡ്ക പാൻ മസാല, അപ്പം തനതായ ഇന്ത്യൻ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നമ്മൾ ചലഞ്ച് ഏറ്റെടുക്കാൻ പോവുകയാണ്.
ഇത് ആൾക്കാർ കൊല്ലാണെങ്കിൽ ഫിംഗർ പ്രിന്റ് ആക്കാൻ.
ഞാനിതിലെ എക്സ്ട്രാ ധരിച്ചിരുന്നത് ഞാൻ ഇന്നലെ സന്തോഷത്തോടെ, ഏറെ സന്തോഷത്തോടെ വാങ്ങിയ ഒരു കുഞ്ഞി തൊപ്പി മാത്രമാണ്, കുട്ടികളുടെ തൊപ്പി. ബാക്കിയെല്ലാം ഇവിടുന്നായിട്ട് എനിക്ക് ലഭിച്ച ആൾക്കാരാണ്. ഇതിവിടെ വാഷിംഗ് മെഷീൻ്റെ അവിടുന്ന് കിട്ടിയ സാധനമാണ്. ഇതിവിടെ ഇവിടുത്തെ ടർക്കിയാണ്. ഷാനിത് എവിടുന്നാണ് കിട്ടിയത്? ഇത് നിഹാലിൻ്റെയാണ്. ഇത് എവിടുന്നാണ് കിട്ടിയത്? ഇത് ഷാബാനുൻ്റെയാണ്.
ഇവിടെ ബെഡ്ഷീറ്റ്.
ഇത് ബാനുൻ്റെയാണ്.
ഇത്
അപ്പം ഇത് ഇവിടുത്തെ ബെഡ്ഷീറ്റാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഞങ്ങളിതിൽ യൂസ് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ ഇതൊരു ബെഡ്ഷീറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. അപ്പം റൂമിൽ നിന്ന് പുറത്തിറങ്ങൂല എന്ന് പറഞ്ഞാൽ എല്ലാവരും വെല്ലുവിളിച്ചുകൊണ്ട് നമ്മൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പോവുകയാണ്.
ആ ലിസ്റ്റ് പറയണോ? വെല്ലുവിളി എനിക്ക് ചൂടാണ്.
മാർക്കോ വാ, കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ പുറത്തുനിന്ന് പറഞ്ഞാലേ കുഴപ്പമില്ലേ? മാർക്കോ വാ വാ. ആണായി പിറന്നോനെ ദൈവം പാതി സാത്താനെ. ഇവിടെ എങ്ങനെ അറിയോ, ലൈറ്റ് നമ്മൾ പോണ വഴിക്ക് ഇട്ടിട്ട് വരും ഹീറോസിനെ പോലെ. താനേ വിറക്കുന്നേ നിന്നെ കണ്ടാനേ മാർക്കോ മാർക്കോ പിറന്നോനെ ദൈവം പാതി. നമുക്ക് പേടിയില്ല കേട്ടോ. ആണായി തിറക്കുന്നേ നിന്നെ കണ്ടാനേ. മാർക്കോ
ഇംഗ്ലീഷ്
മാർക്കോ
പോയി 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 കണ്ടവിടെ ഓടി.
മാർക്കോ.
ചലഞ്ച് ഏറ്റെടുത്തും ചെയ്തു.
അങ്ങനെ അനുവിനെ ഹാപ്പിയാക്കണ എങ്ങനെ അറിയോ?
ഭാരത് മാതാ കി ജയ്.
ഇടല്ലേ ഫസ്റ്റ് മൂടുകളല്ലേ. അത് ഒലിക്കണ വെള്ളം ഒലിക്കണ തണുത്തൊലിച്ച് ഉള്ളിലേക്ക് ഇറങ്ങണ്.
വെള്ളമായി നമ്മൾ ഹോട്ടാണെന്നുള്ളതിൻ്റെ ഇതാട്ടത്. കോൾഡ് മേത്ത് വെച്ചപ്പോൾ ഹോട്ടായിട്ട് ഇത് ഫുള്ള് ഇറങ്ങിപ്പോയി.
ആ
ജലദോഷം ഇറങ്ങി ഇറക്കത്തിൽ തന്നെ ഒച്ചാണ് മാറി. ഏറ്റു ചലഞ്ചൊക്കെ നടന്നു. ഇറങ്ങി ഇറക്കത്തിൽ തന്നെ നിന്റെ ശരീരം എന്താണെന്നുള്ളത് ശരീരം പുറത്താണ് തുറന്നു കാണിച്ചു. Marco Marco.
അനുവിന്റെ ഫോണുണ്ടോ കയ്യില്? ഒരു ഫോൺ ഇവിടെ.
അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് എന്താ വെച്ചാൽ ഇവിടുത്തെ കാറുകളെ പൊടി തട്ടാൻ പോകാട്ടോ. അതായത് മേ ഇതൊക്കെ പൊളിഞ്ഞു. അതായത് കസക്കിസ്ഥാനിൽ നമ്മളെ നാട്ടിൽ പൊടിയാണുള്ളത്. നമ്മളെ നാട്ടിൽ വണ്ടികളൊക്കെ റോട്ടിൽ പോയാൽ പൊടിയാണ് തട്ടേണ്ടി വരുന്നത്. പക്ഷേ ഈ കസക്കിസ്ഥാൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ പൊടിയല്ല, ഇവിടെ പൊടിൻ്റെ പകരം റോട്ടിൽ ഫുള്ള് മഞ്ഞാണ്. അപ്പം
ശബാനോ ഇത് പിടിക്കോ?
ആദ്യം നമുക്ക് മരം കുലുക്കാം.
ഐഷോൾ ഐഷോൾ മരം വിളിക്കല. ഈ മരം കുളിക്കാൻ പോണ.
Marco Marco Marco, എന്ത് സുഖമാണ് എനിക്ക് കിട്ടുന്നു ഇബിലീസെ.
Anu Anu
സാനോ ഇനിയിടല്ല കേട്ടോ.
ഞാനില്ലടാ. കുളിക്കട്ടെ.
അപ്പം ഇനി നമ്മൾ മരം കുലുക്കി വേടാമ്പലാ കേട്ടോ. ഇവിടെ കണ്ടോളിട്ടോ.
ഞാൻ കുലുക്കി തരാം. കുളിക്കരാ.
അടക്ക് അടക്ക്, വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. ഒരാൾ ക്യാമറ പിടിച്ചോ. ജിംഷാ ഒന്ന് വിളിക്കോ ബാ.
വീണി.
അല്ല മാർക്കോ, രണ്ടാളും കൂടെ കുലിക്കാൻ മതി.
Welcome to Kazakhstan.
അപ്പം നമ്മൾ Challenge open ആയിട്ട് ഏറ്റെടുക്കാം കേട്ടോ. മാർക്കോ മാർക്കോ മാർക്കോ, മഞ്ഞിനെ പേടില്ലാത്ത മാർക്കോ മാർക്കോ.
ഈ തിരിച്ചെടുത്തോ, ഈ തിരിച്ചെടുത്താ മതി. 0.5 അല്ലേ?
മാർക്കോ. ആ ഓലെ മേത്തേക്കിനെ ഫുള്ള് വെക്കണേ, നമ്മളെ മേത്തേക്കൊന്നും വരുന്നില്ല. ആവശ്യമില്ലാത്ത ചലഞ്ച് മുന്നിൽ പോയി ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ മാർക്കോ ഇതാക്കണ്ടോ, കേട്ടോ, എടുത്തുക്കോ എടുത്തുക്കോ.
കിട്ടിയില്ല കിട്ടിയില്ല.
അപ്പൊ മാർക്കോ ആവശ്യമില്ലാതെ അവിടെ പോയി മരം കുലുക്കാന്ന് പറഞ്ഞിട്ട് മാർക്കോനെ മുടി ഒന്ന് കാണിച്ചു കൊടുത്താ.
ഇത് പൊന്നാനി ദർശനം.
മാർക്കോ എടാ, അത് പൊള്ളിട്ട് തലടിച്ചാടെ പോകൂട്ടാ.
ഇതെന്താ? ഇത് പൊന്നാനി ദർശനം. ആ വീടി. ഇത് പൊന്നാനി ദർശനത്തെ നിഹാൽ ദർശട്ടി.
ദർശനം ചാടി പോകുന്നുണ്ട്. അപ്പം നമ്മളൊരു കാറിൽ എത്രത്തോളം കട്ടിയിലാണ് കിടക്കണുണ്ടോളിട്ടാ.
നമുക്ക് തണുപ്പൊരു വിഷയമല്ല.
ഓ ഓ
മറ്റേ ചെങ്ങായി ഉണ്ടാക്കിയാലോ?
ആ നമുക്ക് തണുപ്പില്ലട്ടാ. ഓ അവിടെ പോയിരിക്ക, അവിടെ പോയിരിക്ക.
കയ്യാണ് സീന്.
എടാ അങ്ങോട്ട് വാടാ.
ഞങ്ങൾ സ്നോമാൻ ഉണ്ടാക്കണേ.
സ്റ്റോമാനല്ല അവിടെ. മാർക്കോ മാർക്കോ ഇവിടുത്തെ ഫ്ലാറ്റിൽ നിന്നൊക്കെ ആരെങ്കിലും കണ്ടാലേ ഏതാണ് ഈ പൊലിവർക്കാന്മാര് ആവശ്യം കമ്മിറ്റി ആരെങ്കിലും?
അനു ഇപ്പഴാണ് നിന്നാലോ?
അതൊക്കെ ഇരിക്കല്ലേ ഇരിക്കല്ലേ ഇരിക്കല്ലേ. അതായത് നമ്മൾ ഇവിടുത്തെ കസാലാണല്ലേ ഇവിടെ ഇരിക്ക.
കേക്ക് മുറിക്ക, കേക്ക് മുറിക്കണ പോലെ മുറിക്ക.
അപ്പൊ ഇവിടെ നമ്മൾ ഇരിക്കണമെങ്കിൽ എന്ത് ചെയ്യാ? Marco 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 അയ്യ അയ്യ അയ്യ, പ്ലീസ് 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 please. തണുത്ത സീനാണ്. ആ മൂട് തണുത്തിട്ടോ.
അനു ഇതെടുത്തോ ഇതെടുത്തോ.
മാർക്കോ സ്ലൈഡുമ്മ കൂടെ പോനിയാലേ ഞാനല്ലേ ശ്രദ്ധിച്ച് പോട്ടോ, അല്ല കൊയ്യും കൊണ്ടുണ്ടാക്കാം നമുക്ക്. ഔ ജിംഷ ആ സീനൊന്ന് എടുത്തോക്ക്. സൂം ചെയ്താണ്ട് പ്രാവൾ പോണേ. പ്രാവേ
അനു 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 ഇത് കുലുങ്ങെടുത്തോ, എടുക്കട്ടെ?
പ്രാവ് കം here. ആ എടുത്തോ. ഓ മാർക്കോ നീ അല്ലേ വിരാന്തായിട്ടാ നാട്ടിലേക്ക് ഇതേമാതിരി തിരിച്ചെത്തിയത്. ഇനി പനിച്ച് കത്തി ഇവിടുന്ന്. I Marco ഞാനങ്ങനെ വന്നാലോ? എന്നാലേ എൻ്റെ കാല് മരവിച്ചിക്കണ്, വേഗം കയറാം.
എന്റെ കാലൊക്കെ മരവിച്ചു കേട്ടോ.
അതായത് നമ്മളിവിടുത്തെ ചിൽഡ്രൻസ് പാർക്കിൽ വന്നാട്ടോ. ഓ എടാ ഇതിക്ക് എങ്ങനെ കയറിയ നീ
വഴുക്ക് നോക്കി മോളത്തെ പിടിക്ക്, മോളത്തെ പിടിക്ക്, മോളത്തെ പിടിക്കാനോ? അല്ല, ആ രണ്ട് കമ്പനി
മാർക്കോ എടാ അതൊക്കെ അതൊക്കെ ജിംഷ ബാക്ക് എടുക്ക്, ബാക്ക്. മാർക്കോ ഒരു മാർക്കോ കാർബ മൂന്നടിച്ച് വിളിക്കണ്ട. ഒരു വൺ മാർക്കോ ഡൗൺ.
അങ്ങനെയല്ല ഞാൻ ഉണ്ടാക്കുക.
മാർക്കോ മാർക്കോ അല്ലേ സീനാവും. മാർക്കോ മാർക്കോ മൂടൊക്കെ തണുത്ത്, മൂടൊക്കെ 3 സെൽഷ്യസ് ആയി. മാർക്കോ ഓ മാർക്കോ ഓ മാർക്കോ മതി മതി, ചലഞ്ച് മതി, ചലഞ്ച് മതി, പോരി പെരെ പോവാ.
കാലല്ല പോകുന്നുണ്ട്, കാലുള്ളില്ലേ?
കാല് പിടുത്തം വിടുന്നുണ്ട്.
ഞങ്ങൾ സ്നോമാൻ ഉണ്ടാക്കുന്നുണ്ട്.
അല്ല, ഇങ്ങനെയല്ല ഉണ്ടാക്കി.
I'm a builder snowman. Oh, jingle bell, jingle bell, jingle all the way. Oh, what fun it is to ride is a one horse open sleigh. Now through the snow, it's a one horse open sleigh. Over the fields we go, oh, jingle, jingle, oh, oh, jingle bell, jingle bell. അതിൽ കിട്ടൂല ഒന്നും ഷാനോ, ഇവിടെ കിട്ടുള്ളൂ. ജിംഷ എന്താ ചെയ്യാൻ പോണേ? ആ ശബനു 1 സെന്റ് സ്ഥലം എടുക്കാനുള്ള പുറപ്പെടുകയായിരുന്നു. 1 സെന്റ് സ്ഥലം അൽമാട്ടിയിൽ സ്വന്തമായിരിക്കുന്നു ശബനു.
ഞാൻ കൊറേ സ്ഥലം
നിഹാലിന് തണുപ്പില്ലേ? എടാ നിഹാലിന് സീരിയസ് ആയിട്ട് എന്തോ പ്രശ്നം ഉണ്ടടാ. തണുപ്പ് ഗ്രന്ഥി എന്തോ അടിച്ചു പോയിക്കണോ ഓൻ്റെ? ഓനെ തണുപ്പ് ഗ്രന്ഥി പോയിക്കണേ. പോവല്ലേ? ആ ഇപ്പൊ നിഹാല് സ്നോമാൻ ഉണ്ടാക്കാൻ പോകണമെന്ന് പറയുന്നുണ്ട്. ഇതെന്താ ചിപ്പിക്കൂണാ? ചിപ്പിക്കൂൺ പാൽക്കൂൺ.
ഒരുണ്ടേ കൂടെ ഉണ്ടാക്കി വെക്ക്.
എടാ പോലീസ് വരുന്നുണ്ട്, നമ്മളെ തെരഞ്ഞാണോ? പോലീസിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പം നമ്മളെ ചലഞ്ച് ഇവിടെ ഏകദേശം നമ്മൾ മാർക്കോ മുത്തേ
0.5 ആക്കട്ടെ.
നാട്ടിലെത്തുമ്പോൾ ഓഫാക്കല്ലേ?
0.5.
ആ ആ അവിടെ അവിടെ ദാ ഒരു മരം കുലുക്കി, മരം കുലുക്കി വേഴാമ്പൽ മരം കുലുക്കാൻ പോവാണ്. ഓ മാർക്കോ,
മാർക്കൊന്നും മഞ്ഞില്ല.
മാർക്കോ മഞ്ഞിലല്ല, മാർക്കോ നമുക്കൊരു ആവേശമില്ല. മാർക്കോ, പുഷ്പ, ദേവര, ഇതൊക്കെയാണ് എൻ്റെ ആവേശം. എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലെ നായകന്മാർ പുഷ്പ, മാർക്കോ, ദേവരൊക്കെയാണ്. ഓലാണ് എനിക്ക് ഏറ്റവും വലിയ ആൾക്കാർ.
ചോറിലോട്ട്
ഇത് സിസർ കട്ടടി.
ഷാനു, ഒരു ഡൗട്ട്, ഇത്രയും കാറുകൾ മഞ്ഞിൽ പൊതിഞ്ഞ് കിടക്കുമ്പോൾ എന്തുകൊണ്ട് ഈ കിളിപ്പച്ച കാർ അത് അനുസരിക്കുന്നില്ല?
ഇതെന്താ അറിയോ?
രാവിലെ അന്ന്
ഇതെന്താ അറിയോ? അതൊക്കെ റെഡ് ഫ്ലാഗ് ആണ്, ഇതൊരു ഗ്രീൻ ഫ്ലാഗ് ആണ്.
ഓ സീൻ സീൻ.
ഓ സീ ഫ്ലാഗ് അല്ല, Forest, green forest.
എന്താണ് മാർക്കോ എന്തോ കാട്ടാൻ പോകുന്നുണ്ട്.
സിസർ കട്ട്.
ആ കാട്ട്, ഞാൻ അറിഞ്ഞേട്ടാ.
ആ, ഞാൻ അറിയാം.
എന്നാ കാട്ട് കാട്ട് കാട്ട്.
ഇവിടെ ഞാൻ അറിയാം.
ആ
ബോളർ സിസ്റ്റർ അടിക്കാം.
ഇത് നല്ല സ്ഥലത്ത് കേട്ടോ.
ഇവിടെ
അവിടെ കുണ്ടും കുയ്യൊന്നുമില്ലല്ലോ, നോക്കിക്കോട്ടോ.
അടിക്കണോ? സിസർ കട്ട് അടിക്കണോ?
അങ്ങ് തോനെ വേണമായിരുന്നോ?
Marco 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 Marco, എൻ്റെ കൂടെ ജിംഷാദുണ്ട്.
scissor cut അടിക്കണോ? അടക്ക് അടക്ക്. സിസർ cut അടിക്കട്ടോ. അടിച്ചടിച്ചോ, സിസർ കട്ട് അടിക്കാം.
അവിടെ ഇങ്ങോട്ടൊന്നും എറിഞ്ഞോ.
1 2 3 സ്റ്റാർട്ട്.
ഓ മാറിക്കോ, മാർക്കോന്റെ ജാക്കറ്റ്.
ജാക്കറ്റ് പുറത്ത് തട്ടിട്ട് കയറട്ടോ, ഫുള്ള് വെള്ളം.
ബാക്കോക്ക് ബാക്കോക്ക് ബാക്കോക്കട്ടെ. മാർക്ക് ഫിലി മാർക്കോ, ഹേയ് മാർക്കോ.
നിങ്ങൾ രണ്ടാം കൂടി ഇങ്ങനെ ഇട്ടിട്ട് അടിക്കാം. പിടിച്ചാ
ഷാനു മാത്രം വൃത്തിയിൽ നടക്കുന്നുണ്ടോ ജിംഷ? ശ്രദ്ധിച്ചീനോ? ശരിയാക്കി കൊടുത്താലോ?
താഴെ ചെലവാങ്ങില്ലേ?
ഹായ്.
അവിടെ ക്ലിപ്പാവണ്ടേ?
പുക വരുന്നുണ്ടെങ്കിൽ പുകാന്ന് കമൻറ്റ് ചെയ്യട്ടോ. പുക വരുന്നുണ്ട് തോന്നുന്നു.
എന്റെ കയ്യിലുണ്ട്.
ഈ തൊപ്പി മുതലായിട്ടെങ്കിൽ ചെവിക്ക് തണുപ്പ് വരുന്നില്ല.
ഓണായിട്ട് കൊടുക്ക്.
ആസാനം മൊത്തം തണുപ്പ് കയറി, ഈ ചെവി മാത്രം കയറത്തുള്ളൂ.
രോമാഞ്ചിഫിക്കേഷൻ.
പൂവല്ലേ പൂവല്ലേ?
രോമാഞ്ചിപ്പിക്കേഷൻ.
രോമതാവണ്ടാ. പക്ഷെ എൻ്റെ രോമൊന്നും ഒന്നും ആവണില്ല കേട്ടോ.
ഏയ് ഒന്നും ആയിട്ടില്ലടാ. നീച്ച് കായത് എന്തൊക്കെയാ.
മാമാ മാർക്കോ.
ആ കേട്ടോ,
ഏ
സ്വന്തം ഡൽഹി. എന്താ ഞാൻ ഉണ്ടാക്കുന്ന വലിയ പന്ത്.
ഓ ഈ ആരോ വരുന്നുണ്ടാ.
5 ഇറക്കിയാ മതി.
ജിംഷാ അവിടെ കേട്ടോ. ജിംഷാദിൻ്റെ ഒരു അഖില കേരള സിസർ കട്ട്.
ഇതൊക്കെ നോക്കടാ.
അത് വെറുതെ തുറന്നാ മതി.
ജിംഷാ തട്ട് തട്ട്. ജിംഷാനൊക്കെ പിരാന്തായിട്ടോ, നാട്ടിൽ നിന്ന് വന്ന് കുറച്ച് ബുദ്ധി ഉണ്ട് ഇനി. ആ മാർക്കോ മാർക്കോ മാക്രി മാർക്കോ. ഇനിയാല് ആ പൂതി കഴിഞ്ഞു, പൂതി കഴിഞ്ഞു, ഏകദേശം പൂതി കഴിഞ്ഞിരിക്കുന്നു മാർക്കോ. മൂട് പിടിച്ച് പായിണ്ടിട്ടാ.
ഞാനോ
എന്താ
ചളിയാണ് അതിലൊക്കെ,
അത് ശീലാക്കി.
എന്താ ഇത്? ഒന്ന് എടുത്താ കാണിച്ചു.
ചളിയാണ്.
ചളിയാണ്,
എന്താ പറ്റി?
ചളിയാ.
ആ സാധനത്തിനായതാ.
ചള്ളിയൊക്കെ തിരുമ്പ മുത്തേ.
കണ്ടോ?
പോവല്ലേ?
പോ പോ പോ.
ഇനി ഇവിടെ നിൽക്കാൻ കഴിയില്ലട്ടാ, ഇനി എനിക്ക് നിൽക്കാൻ കഴിയില്ലട്ടാ.
ഈ മേലെ നമ്മളെ ഫ്രഷ് അവിടെ
ഫ്രൂട്ടി ഐസ് കഴിച്ചാലോ?
ആളാജി തിന്നിട്ട്
ജ്യൂസ് ഉണ്ട്.
ജ്യൂസ് ഉണ്ട്.
പറഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ട് വാ, ഞാൻ നടക്കാം. ആണായി പിറന്നോനെ. അപ്പൊ നമ്മളെ ചലഞ്ച് നമ്മൾ ഏറ്റെടുത്തില്ല. നമ്മളൊരു
എത്ര ഹൈറ്റിൽ സൗണ്ട് ഇതൊക്കെ ഹൈറ്റ്.
ഈ ഹൈറ്റിലാട്ടോ മഞ്ഞ് മുടി കിടക്കണേ. മഞ്ഞ് പെയ്യടി മകരം കൊയ്യടി മകരമാസ പെണ്ണി മനസ്സിൽ നിന്ന് തരകരകരവാ. I I oh what a beautiful place.
മെല്ലെ മെല്ലെ മെല്ലെ
മെല്ലെ പോയിക്ക ഷാനോ, ഊരും കുത്തി പോകും.
പഴുക്കൂട്ടോ.
ആരാ ഐസും കൊണ്ടുവരുന്നേ? ആ ഇടനിയാലേ. ആ മാർക്കോ മാർക്കോ ആയി മാർക്കോ നിൽക്കണ പോലെ. ആ ലാസ്റ്റത്തെ വയറ്റിൽ മാർക്കോ അങ്ങനെ Marco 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 മുട്ടിൽ മൊത്തം മാർക്കോ. അത് ഫുള്ള് കിലുക്കി കളഞ്ഞ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അയ്യോ അണ്ടർഗ്രൗണ്ടിലേക്ക് പോകുന്നു മഞ്ഞ്. ഇതിനുള്ളിൽ സൈലന്റ് ആവണം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ കുതിരവിടൽ മൊത്തം കഴിഞ്ഞിരിക്കുന്നു. നല്ല രീതിയിലുള്ള കുതിരവിടലുമായി വരുന്ന വ്ളോഗിൽ നമുക്ക് കാണാം, വൈകാതെ കാണാം, നമുക്ക് പരിചയപ്പെടാം. എൻ്റെ കാലിൻ്റെ ശേഷി പോയി, ചലനശേഷി നഷ്ടപ്പെട്ടാണ്.
ഈ ചെരുപ്പിട്ടിട്ടാ വന്നത്.
ആ ഇട്ടാ സീനാ, എന്നിട്ടാ തന്നെ സീനാ. അപ്പം ഞാനിത് കുടിച്ചാ ഞാൻ തിരിഞ്ഞു നിന്നിട്ട് വ്ളോഗ് ഇടയ്ക്ക് കട്ട് ചെയ്തിട്ട് പറയട്ടെ. അപ്പം സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വ്ളോഗ് കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇത് വെറും ഒരു തുടക്കം മാത്രമാണ്. ഇതിലും വലിയ കാഴ്ചകൾ നിങ്ങൾ കമ്പനി കാണാൻ കിടക്കുന്നുള്ളൂ. എങ്ങനെയുണ്ട് മാർക്കോ? ഇതെന്താ നനഞ്ഞൊലിച്ചിട്ടുണ്ട് ഇതിലൊക്കെ മാർക്കോ? അപ്പം
പുറത്തട്ടി പുറത്തട്ടി പുറത്താട്ട് ഫോട്ടോ ടൈസൊക്കെ.
ഈ ഒരു വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you for watching. ഇനിയും ഇതുപോലുള്ള വ്ളോഗുകൾക്കായി ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വ്ളോഗിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം guys. Bye bye. Marco Marco കട്ടാക്ക് മാർക്കോ.
Marco.